പല പെൺകുട്ടികൾക്കും വല്ലാത്ത ധൈര്യമാണ്. പടച്ചവനെ, ചാനലുകാരുടെ മുമ്പില്, പരസ്യമായ യൂട്യൂബുകാരന്മാരുടെ മുമ്പില് അള്ളാഹുവിന്റെ ദീനിനെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും പുച്ഛിച്ചു പറയുന്ന യുവത്വമേ, വീട്ടിൽ ചെന്നിട്ട് ഈ ആയത്തിന്റെ അർത്ഥമൊന്ന് നീ വായിച്ചു നോക്കണം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഇതിന്റെ അർത്ഥം പറ്റുമെങ്കിലൊന്ന് വായിച്ചു നോക്കണേ. ഇതല്ല പറഞ്ഞതാ, ഇതല്ല പറഞ്ഞതാ, ഇത് അല്ല പറഞ്ഞതാ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എവിടെ പോകാനാ നീയൊക്കെ? നീയൊക്കെ എവിടെ വരെ പോകും പെണ്ണ്? ഓം തോടിയാ എവിടെ വരെ ഓടുമെന്നൊരു പഴഞ്ചൊല്ലില്ല. നീയൊക്കെ എവിടെ വരെ പോകാനാ? കാബുദുൽ അർവാഹു മലക്ക് അസ്റായീൽ നിന്റെ കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ എവിടെ ഓടും മോളെ? നിന്നെ പോലെ വിറപ്പിച്ച് നടന്നവളുമാരൊക്കെ എവിടെ പോയി? പറയടാ ചെറുപ്പക്കാരാ, നിന്റെ കുടുംബത്തിൽ തന്നെ എത്ര രാജാക്കന്മാരുണ്ടായിരുന്നടാ. നാട് വിറപ്പിച്ച കൊലകൊമ്പന്മാര് അസ്റായിൽ വന്നപ്പോ എവിടെ പോയി? കല്ലാ ഇദാ ബലഗതി ത്വറാകിയ വകീല മൻറാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മലക്കുകൾ നിന്നോട് പറയും, വിളിക്കാറ്, ചാനലുകാരെ വിളി, യൂട്യൂബുകാരെ വിളി, നിന്റെ കൂടെ നടന്നവരെ വിളി, ജയ് വിളിച്ചവരെ വിളി, രാവും പകലും നിന്റെ കൂടെ ഒരുപാട് പേര് നടന്നല്ലോ, ഞങ്ങൾ കൊണ്ടുപോകാൻ വന്നതാ.